മറ്റു വാർത്തകളിലേക്ക്. വസ്ത്രവൈവിധ്യങ്ങൾക്കും അതിശയിപ്പിക്കുന്ന ഓൺലൈൻ ഓഫറുകൾക്കുമിടയിൽ തുണികൾ സൈക്കിളിലേന്തി കച്ചവടം നടത്തുകയാണ് കണ്ണൂർ കരിവെള്ളൂർ കൊഴുമ്മലിലെ കുതിരുകാരൻ കൃഷ്ണൻ. തുണിക്കെട്ടുകൾ തലയിലേന്തി നടക്കാൻ തുടങ്ങിയ ജീവിതം 3.5 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുമ്പോൾ ഇപ്പോൾ സൈക്കിളിലാണ് എന്നൊരു വ്യത്യാസം മാത്രം.
കണ്ണഞ്ചിപ്പിക്കുന്ന ഷോപ്പിംഗ് മാളുകൾക്കും വിസ്മയിപ്പിക്കുന്ന ഓൺലൈൻ ഓഫറുകൾക്കുമിടയിൽ തുണികൾ സൈക്കിളിലേന്തി കച്ചവടം നടത്തുകയാണ് കൃഷ്ണൻ. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കൃഷ്ണൻ ഇങ്ങനെ നെട്ടോട്ടമോടാൻ തുടങ്ങിയിട്ട് 3.5 പതിറ്റാണ്ട് പിന്നിട്ടു. ആദ്യകാലങ്ങളിൽ തലയിൽ തുണിക്കെട്ടുകളുമേന്തിയായിരുന്നു നടത്തം. അക്കാലത്ത് കൃഷ്ണന്റെ വരവും കാത്തിരുന്ന വീട്ടുകാർ എത്രയോ ഉണ്ടായിരുന്നു. ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയതും കൃഷ്ണൻ ഓർമ്മിച്ചെടുക്കുന്നു. കാലം മാറി. വിവിധതരം വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരങ്ങൾ നമുക്കരികിലെത്തിത്തുടങ്ങി. ഓൺലൈൻ വിൽപ്പനക്കാർ നാട്ടിൻപുറങ്ങളിലൂടെ കാലവും സമയവും നോക്കാതെയുണ്ട്. ഇതിനിടയിൽ തന്റെ സൈക്കിളിൽ വസ്ത്രശേഖരവുമായി കൃഷ്ണനുമുണ്ട്. ജീവിതമാണ് മുഖ്യം. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണമാണ് ഇപ്പോഴും ഈ തൊഴിൽ തുടരാൻ സഹായിക്കുന്നതെന്ന് കൃഷ്ണൻ പറയുന്നു.
വീടുകളിൽ പോയാൽ എനിക്ക് നല്ല സഹകരണമാണ്. എല്ലാവരും അവർക്ക് പറ്റുന്ന എന്നോട് സാധനം എടുക്കലുണ്ട്. അപ്പോൾ പൈസ എല്ലാ ആഴ്ചയും ഞാൻ വാങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ആഴ്ചക്ക് പൈസ തരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നത്.
ആലപ്പടമ്പ, വടശ്ശേരി, പ്രാന്തംചാൽ, കൊഴുമ്മൽ, ചീറ്റ, ഓണക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ കൃഷ്ണന്റെ കച്ചവട സാന്നിധ്യമുണ്ട്. നാട്ടിൻപുറങ്ങളുടെ ഇടവഴികളിൽ കൂടിയും പ്രധാന വീഥികളിൽ കൂടിയുമെല്ലാം കൃഷ്ണൻ കയറിയിറങ്ങുന്നു. ഭാര്യയും രണ്ട് മക്കളുമാണ് കൃഷ്ണന്റെ കുടുംബം. നാളെയും കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ തന്നെ പോയാൽ മതിയെന്നാണ് കൃഷ്ണന്റെ ആഗ്രഹം. Kerala Vision News, Kannur.